മുഖ്യമന്ത്രിയുമായി പരിചയമുണ്ടെന്ന് വിശ്വസിപ്പിച്ച് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് 8,57,000 രൂപ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. ottapalam കോതകുറിശി കുമളംകാട്ടിൽ 39-കാരനായ മുഹമ്മദ് അലിയെയാണ് ottapalam പോലീസ് അറസ്റ്റ് ചെയ്തത്. പാലപ്പുറം സ്വദേശിയായ ബേക്കറി ജീവനക്കാരന്റെ രണ്ട് മക്കൾക്ക് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. ഒന്നാം പ്രതി കോതകുറിശി സ്വദേശി മുത്തുവിനു വേണ്ടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. മുഹമ്മദ് അലി നേരത്തെ സെക്രട്ടേറിയറ്റിൽ ബൈൻഡിംഗ് ജോലി ചെയ്ത പരിചയം ചൂണ്ടിക്കാട്ടിയായിരുന്നു തട്ടിപ്പ്. മുഖ്യമന്ത്രിയുമായി പരിചയമുണ്ടെന്നും വിശ്വസിപ്പിച്ചു. 2024 ഫെബ്രുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിലാണ് നേരിട്ടും ബാങ്ക് മുഖേനയും വിവിധ ഘട്ടങ്ങളിലായി പണം തട്ടിയെടുത്തത്. ഏറ്റവും ഒടുവിൽ ജോലിയുടെ കാര്യം അന്വേഷിച്ചപ്പോൾ മുഖ്യമന്ത്രി വയനാട് ദുരന്തത്തിന്റെ തിരക്കിലാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തുടർന്ന് ജോലിയും പണവും തിരികെ ലഭിക്കാതായതോടെ പരാതിയുമായി പോലീസിനെ സമീപിക്കുകയായിരുന്നു. പാലപ്പുറം സ്വദേശിയുടെ മക്കളിൽ ഒരാൾ കാഴ്ച പരിമിതനാണ്. കേസിന് പിന്നാലെ മറ്റു ചിലരും പരാതിയുമായി പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ottapalam പോലീസ് ഇൻസ്പെക്ടർ എ അജേഷിന്റെ നേതൃത്വത്തിൽ എസ്ഐമാരായ എം സുനിലും ജെ പി അജിത്തുമാണ് കേസ് അന്വേഷിക്കുന്നത്.